സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസിനെ സംരക്ഷിക്കുക, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളെ തകർക്കാനുള്ള നീക്കം തടയുക, വർഗീയതയെ ചെറുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഫ്.എസ്.ഇ.ടി.ഒ. മണലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. വാടനപ്പള്ളി സെന്ററിൽ നടത്തിയ ഉദ്ഘാടന ചടങ്ങ് മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിച്ചു. ചാവക്കാട് താലൂക്ക് library council secretary K A Viswambharan, B A Shajuddin, Suresh മഠത്തിൽ എന്നിവർ സംസാരിച്ചു. കെജിഒഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ പി അജിത് ക്യാപ്റ്റനും കെഎസ്ടിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് അനീഷ് ലോറൻസ് വൈസ് ക്യാപ്റ്റനും എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വിമോദ് മാനേജരുമായുള്ള ജാഥ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി.
വാഴക്കുല വെട്ടിക്കൊണ്ടുപോവുകയാണ്. അഥവാ ഭൂമിയിൽ അന്ന് ജനങ്ങൾക്ക് അവകാശമില്ല. ഇവിടെ ഇരിക്കുന്നവർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന കർഷക സമൂഹത്തിന്, കർഷക തൊഴിലാളികൾക്ക് ഒരു തുണ്ട് ഭൂമി കൈവശമില്ല. എല്ലാം കുടികിടപ്പുകാരെ അടി ആ നിലയിലാണ് കിടന്നിരുന്നത് ആണല്ലോ. അത്തരമൊരവസ്ഥ കിടക്കുന്ന സന്ദർഭത്തിലാണ് അന്ന് ആ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഇഎംഎസിന്റെ ഗവൺമെൻറ് വന്നത്. ആ ഗവൺമെൻറ് ആദ്യമായി അധികാരത്തിൽ വന്ന് ഏഴാം നാൾ നിയമസഭ കൊണ്ടുവന്ന നിയമമേതാ? കുടിയിറക്ക് നിരോധന നിയമം. മനുഷ്യരെ മാടുകളെ പോലെ അങ്ങനെ കുടിയിറക്കി.